കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ ആയൂർ ചെറുപുഷ്പ സെൻട്രൽ സ്കൂളിൽ നടന്ന ഹിന്ദി ഭാഷോത്സവത്തിൽ kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂൾ കാറ്റഗറി 1-ൽ രണ്ടാം സ്ഥാനവും കാറ്റഗറി 3-ൽ ഒന്നാം സ്ഥാനവും കാറ്റഗറി 2-ൽ മൂന്നാം സ്ഥാനവും നേടി ചാമ്പ്യന്മാരായി. സ്കൂൾ ചെയർമാൻ സി ഷാജി അനുമോദനവും സമ്മാനദാനവും നടത്തി.
കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ ആയൂരിലെ ചെറുപുഷ്പ സെൻട്രൽ സ്കൂളിൽ നടത്തിയ ഹിന്ദി ഭാഷോത്സവത്തിൽ kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂൾ കാറ്റഗറി 1-ൽ രണ്ടാം സ്ഥാനവും കാറ്റഗറി 3-ൽ ഒന്നാം സ്ഥാനവും കാറ്റഗറി 2-ൽ മൂന്നാം സ്ഥാനവും നേടി ചാമ്പ്യന്മാരായി. 5, 6 ക്ലാസുകളുടെ നേതൃത്വത്തിൽ നടത്തിയ ഓണം പ്രത്യേക അസംബ്ലിയിൽ സ്കൂൾ ചെയർമാൻ സി ഷാജി വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും സമ്മാന വിതരണം നടത്തുകയും ചെയ്തു.
തിരുവനന്തപുരത്തു നിന്ന് തന്നെ വളരെ പ്രശസ്തമായ സർവോദയ സ്കൂൾ ഉൾപ്പെടെ 6 സ്കൂളുകളും കൊല്ലം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നുമായി ബാക്കി ഏകദേശം 25ഓളം സ്കൂളുകളും ഉള്ള ഒരു സഹോദയയാണ് കൊല്ലം സഹോദയ. അതിൽ ഈ ലാംഗ്വേജ് ഫെസ്റ്റുകൾക്ക് പങ്കെടുക്കുന്നത് ഏറ്റവും കോമ്പിറ്റൻസി ഉള്ള സ്കൂളുകളായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പങ്കെടുക്കുന്നത് കാറ്റഗറി 1, അതിനുശേഷം കാറ്റഗറി 2, then category 3. Category 4 വരുമ്പോൾ നമുക്ക് തൽക്കാലം ഈ വർഷം വരെ പാർട്ടിസിപ്പൻസ് ഇല്ല. നെക്സ്റ്റ് ഇയർ ഓൺവേർഡ്സ് നമ്മളുടെ സ്കൂളും ഒരു കംപ്ലീറ്റ് ഫോർത്ത് ഗ്രൂപ്പിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സ്കൂളായിട്ട് മാറും. ഈ ഫോർത്ത് കാറ്റഗറി ഇല്ലാതെ തന്നെ നമ്മളുടെ പൊസിഷൻ ഓവറോൾ നോക്കിയാൽ നാലാമത്തെ പൊസിഷനാണ്. 32 സ്കൂളുകൾ മത്സര രംഗത്തുള്ളതിൽ ഏകദേശം 24 സ്കൂളുകൾ പങ്കെടുത്തിരുന്നു. അതിൽ നമുക്ക് നാലാമത്തെ പൊസിഷൻ എത്തുക എന്ന് പറയുന്നത്, നമ്മളൊരു ഗ്രാമപ്രദേശത്തിലെ സ്കൂളാണ്, വലിയ പട്ടണത്തിലോ വലിയ തരത്തിൽപ്പെട്ട ഒരു റെക്കഗ്നേഷനോ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൻപുറത്തുകാരാണ്. അപ്പം നമ്മളവിടെ ചെന്നിട്ട് പട്ടണപ്രദേശത്ത് നിന്നും വളരെ പ്രശസ്തമായി പ്രവർത്തിക്കുന്ന 4500-ഉം അതിൽ കൂടുതലും കുട്ടികളുള്ള സ്കൂളുകളിൽ ചെന്ന് നാലാമത്തെ പൊസിഷൻ എത്തുക എന്ന് പറയുന്നത് ഓർക്കണം, ഫോർത്ത് കാറ്റഗറി കൂടെ ഉൾപ്പെടെയാണ്. ഫോർത്ത് കാറ്റഗറി കൂടെ ഉൾപ്പെടെ നാലാമത്തെ പൊസിഷൻ. നേരെ മറിച്ച് ഈ ഫോർത്ത് പൊസിഷൻ ഒന്ന് മാറ്റിയാലോ, 1, 2, 3 മാത്രം എടുത്താൽ, അതായത് നമ്മുടെ കുട്ടികൾ എവിടെ വരെ ഉണ്ടോ അത്രയും വരെ എല്ലാ സ്കൂളുകളെയും കൺസിഡർ ചെയ്താൽ ഗായത്രിയാണ് ഫസ്റ്റ്.
നാലാം ക്ലാസ്സിലെ അനഘ ആർ നായർ കാറ്റഗറി 1-ൽ ഹാൻഡ് റൈറ്റിംഗിൽ ഒന്നാം സ്ഥാനം നേടി. കാറ്റഗറി 3-ൽ പ്രോസ് കൗൺസിലിൽ എട്ടാം ക്ലാസ്സിലെ ശിവം നായർ രണ്ടാം സ്ഥാനവും ട്രാൻസ്ലേഷനിൽ 10-ാം ക്ലാസ്സിലെ പ്രവീൺ നായർ രണ്ടാം സ്ഥാനവും നേടി. മാർക്സ് ഇന്റർവ്യൂവിൽ 10-ാം ക്ലാസ്സിലെ ശിവാജി കെ ജ്യോതിയും ഒമ്പതാം ക്ലാസ്സിലെ വൈഷ്ണവി എം എസും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കാറ്റഗറി 1-ൽ പ്രൈമറി വിഭാഗം ഓറൽ റീഡിംഗിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കാറ്റഗറി 2-ൽ ആർട്ട് ഓഫ് സ്റ്റോറി ടെല്ലിംഗിൽ മൂന്നാം സ്ഥാനവും നേടി. പൊതുവിഭാഗത്തിൽ ഓറൽ റെസിറ്റേഷനിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികളായ വിദ്യാർത്ഥികൾക്കും ടീമുകൾക്കും ഒബ്സർവർമാരായ ശ്രുതി വിജയൻ, ശ്രീവിദ്യ C Susan George, vice പ്രിൻസിപ്പൽമാരായ ഷീജ P Nair, Vineetha Pillai, കവിതാ രാജൻ എന്നിവർ സമ്മാനങ്ങൾ നൽകി. കാറ്റഗറി 1 വിഭാഗത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയവർക്ക് Gayathri Educational Charitable Trust treasurer Jose George trophy നൽകി. കാറ്റഗറി മൂന്നിലെ ഓവറോൾ ചാമ്പ്യന്മാർക്ക് പ്രിൻസിപ്പൽ ലീന ശങ്കറും കാറ്റഗറി രണ്ടിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയവർക്ക് സ്കൂൾ കോർഡിനേറ്റർ ആഷ്ന രാജനും ട്രോഫികൾ വിതരണം ചെയ്തു. CD Net News, Kayamkulam.